സി പി സി ആർ ഐയുടെ ഫാർമേഴ്സ് ഫസ്റ്റ് പദ്ധതി പ്രകാരം തെങ്ങിൻ തൈകളുടെ വിപണന ഉദ്ഘാടനം നടത്തി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, C P C R I, Puthuppally service സഹകരണ ബാങ്ക് എന്നിവ സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പതാം നമ്പർ പുതുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സി പി സി ആർ ഐയുടെ ഫാർമർ ഫസ്റ്റ് പ്രോഗ്രാം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെങ്ങിൻ തൈകളുടെ വിപണന ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. കമ്മ്യൂണിറ്റി കോക്കനട്ട് നഴ്സറിയിൽ നിന്നുള്ള തെങ്ങിൻ തൈകളാണ് വിപണനം ചെയ്തത്. പരിപാടിയുടെ ഉദ്ഘാടനം ദേവികുളങ്ങരയിൽ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഷഹിമ മങ്ങയിൽ നിർവഹിച്ചു.
സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെ പദ്ധതിയുടെ ഭാഗമായുള്ള കോപ്പ് മാർട്ടിൽ ഇപ്പോൾ എല്ലാ ദിവസവും പ്രസിഡന്റ് പറഞ്ഞതുപോലെ പച്ചക്കറികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഇവിടെയുള്ള ആൾക്ക് തന്നെ വിഷരഹിത പച്ചക്കറികൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
ചാമ, പനിവരക, മണിച്ചോളം ഈ വർഷം കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ഇപ്പം അതിന് പറയാൻ പോവാണ്, കപ്പലണ്ടിയും അതേപോലെ തന്നെ പഞ്ഞപ്പുല്ല് കൃഷി ആരംഭിക്കാൻ പോകണം. അതൊക്കെ സാറ് പറയും. അതിനുള്ള വിത്തും വളവും എല്ലാം സി പി സി ആർ തരുന്നത്.
NABARD chief general manager doctor G Gopakumaran Nair മുഖ്യപ്രഭാഷണം നടത്തി. C P C R I principal scientist doctor P Anithakumari പദ്ധതി വിശദീകരിച്ചു.
ആദ്യം പത്തിയൂർ പഞ്ചായത്തിൽ തുടങ്ങിയ ഫാർമർ ഫസ്റ്റ് പ്രോഗ്രാം, അതായത് ദേശീയ തലത്തിൽ ഒരു സംസ്ഥാനത്തിന് ഒരു പദ്ധതി എന്ന നില എന്നുള്ള നിലയിൽ നമ്മുടെ ദേശീയ തലത്തിലൊരു ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റായിരുന്നു അത് കിട്ടിയത്. എനിക്കൊന്ന് കേരളത്തിൽ മറ്റൊരു സൊസൈറ്റിയിൽ തന്നെ ഇങ്ങനെ ഒരു പ്രവർത്തനം, ഇങ്ങനെ ഒരു കൺവേർജൻസ് ആൻഡ് ലിങ്കേജസ് വെച്ചിട്ട് ശരിക്കും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പുതുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എസ് ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. E Sreedevi, Rajani Biju, Leena Raju, Suryarani, advocate K Gopinathan, S Ananda, B Suresh, C Jayakumar, G Baburaj, C C Shaji, Josy Christabel തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.